ഒരു രാജ്യത്ത് സങ്കുചിത മതചിന്ത വെച്ച് പുലർത്തി മറ്റു മതങ്ങളുടെ രീതികൾ തീരെ അംഗീകരിക്കാത്ത മതരാഷ്ട്രം സ്വപ്നം കാണുന്ന ഇസ്ലാം മതത്തെ പോലുള്ള മതങ്ങൾ അംഗസംഖ്യ വർദ്ധിച്ചു വരുന്നത് അപകടമാണല്ലോ. അവർ സന്താന പരമ്പരയിലൂടെ കുടുംബാസൂത്രണം പാലിക്കാതെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുന്നത് തടയാൻ എന്താണ് മാർഗം? സർക്കാരുകൾ ഇതിനെതിരായി നിയമം നിർമ്മിക്കേണ്ടതല്ലേ? നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന് വ്യത്യാസം കൽപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിഗണനകൾ ഉണ്ടാകുമ്പോൾ വ്യത്യാസം കൽപ്പിക്കേണ്ടതായി വരും. ഒരു രാഷ്ട്രം, ഒരു നിയമം, ഒരു സമൂഹം, ഒരു പ്രശ്നവുമില്ല. കാരണം മതം അവനവൻ്റെ വൈയക്തികമായ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. പക്ഷേ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ പരിഗണനകൾ ഉണ്ടാകുമ്പോൾ വ്യത്യാസമുണ്ട്. ഈ തൊഴിലിന് മുസ്ലിങ്ങൾ എന്താ പറയണ്ട, അപേക്ഷിച്ചാൽ മതി, അല്ലെങ്കിൽ ഇന്ന ജാതിക്കാരപേക്ഷിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് പരിഗണിക്കുന്ന ഒരു വ്യവസ്ഥ നിലവിലുള്ളപ്പോൾ മതത്തിന് പ്രാധാന്യമുണ്ട്. അല്ലാത്ത പക്ഷം എല്ലാവരും ഒരു പൗരൻ, ഒരു നിയമം, ഒരു രാഷ്ട്രം, ഒരു പ്രശ്നവുമില്ല. അവനവൻ്റെ മതം അവനവൻ വിശ്വസിച്ചോട്ടെ, എന്താ കുഴപ്പം? അപ്പൊ ഇങ്ങനെ മതപരിഗണന ഉള്ള സമയത്ത് കുടുംബാസൂത്രണ മാർഗങ്ങൾ എല്ലാവരും സ്വീകരിക്കണം, അല്ലെങ്കിൽ ആരും സ്വീകരിക്കരുത്. ഇത് നമ്മുടെ സ്വാതന്ത്ര്യ അനന്തരം ഭാരതത്തിൻ്റെ രാഷ്ട്രവികാസത്തിന് തടസ്സമായിരിക്കുന്ന ഘടകങ്ങളെ എടുത്ത് മാറ്റി രാഷ്ട്രത്തിൻ്റെ സർവതോമുഖമായ വികാസം സംഭവിക്കണം എന്നുള്ള നിലയ്ക്ക് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരും ധനകാര്യ ശാസ്ത്രജ്ഞന്മാരും എല്ലാവരും ചേർന്ന് വളരെ വിചാരം ചെയ്തിട്ടാണ് ഈ പദ്ധതികൾ. അന്ന് പ്ലാനിംഗ് കമ്മീഷൻ അന്നില്ല, എങ്കിൽ തന്നെയും 5 ഇയർ പ്ലാനുകൾ വന്നു. അങ്ങനെ പഞ്ചവത്സര പദ്ധതികളുടെ ഭാഗമായി തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് പോപ്പുലേഷൻ കൺട്രോൾ മെഷേഴ്സ്, ജനസംഖ്യ നിയന്ത്രണ ഉപാധികൾ മുന്നോട്ട് വയ്ക്കപ്പെട്ടു. പിന്നീട് എല്ലാ മാധ്യമങ്ങളിലൂടെയും ആശയപ്രചരണങ്ങൾ വന്നു. ഇക്കണോമിക്സിൻ്റെ ഒരു പുസ്തകം പഠിക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ വികാസത്തിന് തടസ്സമായിട്ടുള്ളത് ജനസംഖ്യയാണെന്നങ്ങ് പഠിക്കും. അതുപോലെ എല്ലാ മാധ്യമങ്ങളിലൂടെയും ഇത് പ്രചരിപ്പിക്കാൻ തുടങ്ങി. വിനീത വിധേയരായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഗവൺമെന്റ് പറയുമ്പോഴത്തേക്ക് കുടുംബാസൂത്രണം നടപ്പിലാക്കി. 2 കുട്ടികൾ ഇപ്പൊ പോയി പോയി ഒരു കുട്ടി, ഇപ്പൊ അതുമില്ലാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കല്യാണമൊന്നും വേണ്ട, ഇനി വേണമെങ്കിൽ തന്നെ കുട്ടി വേണ്ട എന്നുള്ള അഭിപ്രായക്കാർ കൂടി വരികയാണ്. സന്തോഷം, അതൊക്കെ വൈയക്തികമായ വിഷയമാണ്. അങ്ങോട്ട് വരികയാണ്. മറ്റതിൽ 5 ആവറേജ് 5, 6 എന്നുള്ള മട്ടിൽ നിലനിൽക്കുകയാണ്. അപ്പൊ ഒരു അസന്തുലിത ഭാവമുണ്ട്, സത്യമാണ്.
ഇതുണ്ടാവരുത്. അപ്പൊ ഒന്നുകിൽ എല്ലാവരും കുടുംബാസൂത്രണ മാർഗങ്ങൾ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ആരും ഉപയോഗിക്കരുത്. ഇത് Chidanandapuri സ്വാമി പറയുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് അഭിപ്രായങ്ങൾ വരുന്നത്. നേരത്തെ പറഞ്ഞ ഓരിയിടലുകളെ കൊണ്ട് നിവൃത്തിയില്ല. പക്ഷെ വളരെ സന്തോഷമാണ്. കാരണം എനിക്ക് വളരെയധികം ഞാൻ ബഹുമാനിക്കുന്ന വസ്തുക്കളുടെ മറ്റും പേര് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വരിക. എന്നാൽ 2017 നവംബറിൽ എല്ലാ ക്രിസ്ത്യൻ പള്ളികളിലും ഇടയലേഖനം വായിച്ചു. 2017 നവംബർ മാസം എല്ലാ ക്രിസ്ത്യൻ പള്ളികളിലും ഇടയലേഖനം വായിച്ചു. കുടുംബാസൂത്രണ മാർഗങ്ങൾ ഉപയോഗിക്കരുത്, നമുക്ക് പരമാവധി കുട്ടികൾ വേണം എന്ന്. പക്ഷേ സഭ പറഞ്ഞാൽ പൂർണ്ണമായി അനുസരിക്കുന്ന ഭാവമൊന്നും ഇന്ന് ക്രിസ്ത്യൻ സമൂഹത്തിനില്ല. അതൊക്കെ കഴിഞ്ഞുപോയി. എന്നാൽ ഇസ്ലാം സമൂഹം ആദ്യം മുതൽ തന്നെ ഇത് സ്വീകരിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. We will conquer the world with population bomb എന്ന് കേണൽ ഗദ്ദാഫി പറഞ്ഞത് ഓർമ്മിക്കുക. We will conquer the world with population bomb. വ്യക്തമായ നയപരിപാടിയോടുകൂടി തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് ഒരു രാജ്യമാണെങ്കിൽ ഒരു നിയമം വേണം, ഒരു നയം വേണം. ചിന്തിക്കുക. അത് എല്ലാ മേഖലയിലും അങ്ങനെയാണ്. അല്ലാച്ച നിയമപരിപാലനത്തിന് അർത്ഥമില്ല. ഒരാൾ നിയമം നോക്കി വാഹനം ഡ്രൈവ് ചെയ്യുകയാണ്, ഞാൻ നിയമം അനുസരിച്ച് വാഹനം ഓടിക്കുന്നു. പക്ഷെ ബാക്കിയുള്ള എല്ലാവരും നിയമം തെറ്റിച്ചിട്ടാണെന്ന് വെച്ചാൽ ഞാൻ നിയമം പാലിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? എപ്പോഴും അപകടം വരിക നോക്കിയാൽ പോരെ. ചിന്തിക്കുക. എല്ലാ മേഖലയും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടൊരു രാജ്യമാണെങ്കിൽ ഒരു നിയമമായിരിക്കണം, ഒരു നയമായിരിക്കണം, ഒരു പൗരനായിരിക്കണം. എങ്കിൽ മാത്രമേ രാഷ്ട്രമാണെന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ.